കോട്ടയത്തെ മണർകാട് പള്ളിയെക്കുറിച്ച് കേട്ടറിവ് പോലും ഇല്ലാത്തതായി ആരുമുണ്ടാവുകയില്ല. കാരണം അത്രമേൽ പ്രസിദ്ധമാണ് പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള Saint Mary's Jacobite Syrian Cathedral ദേവാലയം. ഒരുപാട് അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും സാക്ഷ്യമായിട്ടാണ് മണർകാട് പ്രദേശത്ത് ഈ ഒരു മണർകാട് പള്ളി തലയുയർത്തി പിടിച്ചു നിൽക്കുന്നത്. എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിലെ എട്ട് നോമ്പിനോടനുബന്ധിച്ചുള്ള നട തുറക്കൽ ചടങ്ങ് വളരെ പ്രസിദ്ധവും അങ്ങേയറ്റം ആഘോഷകരവുമാണിവിടെ. ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങളാൽ സമ്പന്നമാണ് മണർകാട് പള്ളി. അതിൽ ഏറ്റവും മനോഹരവും വിശിഷ്ടവുമായ ഒന്നാണ് മണർകാട് പള്ളിയുടെ സ്ഥാപനത്തിന് ഹേതുവായ സ്വപ്നദർശനം. അധികമാർക്കും അറിയാത്ത മണർകാട് പള്ളിയുടെ ചരിത്രത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു താളാണ് മണർകാട് പള്ളി സ്ഥാപിക്കുവാൻ കാരണമായ ദിവ്യദർശനം. അതിങ്ങനെയാണ്: മാനും മീനും മെയ്യാവുന്നതും ഇഞ്ചിയും ചൂരലും പടർന്നു കിടക്കുന്നതുമായ കാട്ടിൽ വെളുത്ത പശുവും കിടാവും കിടക്കുന്ന സ്ഥലത്ത് ദേവാലയം പണിയുക. ആ ഒരു ദിവ്യദർശനത്തിനെ അടിസ്ഥാനമാക്കിയാണ് മണർകാട് പള്ളിക്കുള്ള സ്ഥലം കണ്ടെത്തുകയും പള്ളി സ്ഥാപിതമാവുകയും ചെയ്തത്. ആദ്യം പനമ്പിലും മുളയിലും പണിയപ്പെട്ടിരുന്ന ഈ ദേവാലയം പല പ്രാവശ്യം പുതുക്കി പണിയുകയും നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പള്ളിയിൽ കാണുന്ന ശിലാലിഖിതങ്ങൾ പ്രകാരം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചതാണ് ഈ ദേവാലയം. ഹൈക്കാലായിൽ സ്ഥാപിച്ചിട്ടുള്ള ശിലാലിഖിതങ്ങൾ ഈ പഴക്കത്തിന് സാക്ഷ്യമാണ്. പുരാതന ലിപിയായ നാനം മോനം, അതായത് വട്ടെഴുത്ത് സമ്പ്രദായത്തിൽ എഴുതിയിട്ടുള്ള ഈ ശിലാലിഖിതങ്ങൾ എ ഡി തൊള്ളായിരത്തി പത്തിലും തൊള്ളായിരത്തി ഇരുപതിലും ദേവാലയത്തിനുള്ളിൽ ഓരോ കബറിടങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള സ്മാരക ഫലകങ്ങളാണെന്ന് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തുകയുണ്ടായി. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മാതൃകയിൽ പൊളിച്ചു പണിതു. ഇപ്പോൾ ഉള്ള ഈ ദേവാലയത്തിന്റെ പണി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് പൂർത്തീകരിച്ചത്.
ഇനി ഈ മണർകാട് പള്ളിയിൽ ഏറ്റവും വലിയ അത്ഭുതം അല്ലെങ്കിൽ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള ഒരു കാര്യം പറയട്ടെ.
പരിശുദ്ധ അമ്മയുടെ സുനോറ അല്ലെങ്കിൽ അരക്കച്ചയുടെ ഒരംശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ മണർകാട് പള്ളിയിൽ സ്ഥാപിക്കുകയുണ്ടായി. മദ്ബഹയോട് ചേർന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്ന സുനോറ വണങ്ങുവാൻ എല്ലാ ദിവസവും എല്ലാവർക്കും അവസരവുമുണ്ട്. ഒരുപാട് പേർ ഇവിടെ എത്തിച്ചേരുന്നുമുണ്ട്.
എൻ്റെ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് തൊട്ട് ഞാൻ കണ്ടതും അറിഞ്ഞതും വളർന്നതും എല്ലാം കോട്ടയത്ത് മണർകാട് തന്നെയാണ്. അതിലെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് എൻ്റെ മണർകാട് പള്ളി. എനിക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ കോട്ടയം മണർകാടുകാർക്ക് ചങ്കിലേറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളും ചരിത്രങ്ങളും ഉറങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ മണർകാട് പള്ളി ഞങ്ങൾ ഓരോരുത്തർക്കും വളരെ പ്രിയപ്പെട്ടതാണ്. സ്കൂളിലൊക്കെ പോകുമ്പോഴും പോയിട്ട് തിരിച്ചു വരുമ്പോഴും ഒക്കെ മുടങ്ങാതെ പരിശുദ്ധ അമ്മയുടെ പള്ളിയിൽ അവിടെ അൾത്താരയിൽ കയറും, കുരിശിൻ തൊട്ടിലൊക്കെ കയറി എണ്ണയൊക്കെ തേച്ച് അങ്ങനെയാട്ടോ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഒരു ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. പരിശുദ്ധ അമ്മയോട് എന്നെ കൂടുതൽ ചേർത്ത് വെച്ച ഒരു വലിയൊരു പ്രാധാന്യം തന്നെ ഈ മണർകാട് പള്ളിക്കുണ്ട്. ഇന്നും എല്ലാ എട്ട് നോമ്പിനും അല്ലെങ്കിൽ എട്ട് നോമ്പിലെ ആ ഒരു വലിയ തിരുനാൾ ദിവസം മുടങ്ങാതെ ഇവിടെ എത്താൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇവിടുത്തെ മറ്റൊരു അത്ഭുതകരമായൊരു സംഭവം ഈ കൽക്കുരിശിനെ കുറിച്ചുള്ളതാണ്.
ചരിത്ര സാക്ഷ്യമാണ് മണർകാട് പള്ളിയിലെ കൽക്കുരിശും അതിനോട് ചേർന്നുള്ള ഐതിഹ്യവും. മണർകാട് പള്ളിയുടെ പടിഞ്ഞാറ് വശത്തായുള്ള കൽക്കുരിശിന് പള്ളിയോളം പഴക്കമുള്ളതായി കരുതപ്പെടുന്നു. മുകളിൽ കാണുന്ന അത്രയും നീളം താഴേക്കുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കുരിശുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അവയിൽ ഒന്നിങ്ങനെയാണ്. കുരിശിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ്. ഇത്ര വലിയ കൽക്കുരിശ് ഉയർത്തുന്നതിന് ആനയുടെ സഹായം ആവശ്യമുണ്ടായിരുന്നതിനാൽ ആറ് കിലോമീറ്റർ അകലെ അന്ന് പുതുപ്പള്ളിയിലുണ്ടായിരുന്ന ആനയെ കൊണ്ടുവരാൻ പള്ളി അധികാരികൾ താൽപ്പര്യപ്പെട്ടെങ്കിലും ഉടമ ആനയെ വിട്ടുകൊടുത്തില്ല. നിരാശരായി മടങ്ങിയെത്തിയ പള്ളിയുടെ ചുമതലക്കാർ കണ്ട കാഴ്ച വളരെ അതിശയിപ്പിക്കുന്നതായിരുന്നു. തങ്ങൾ അന്വേഷിച്ചു പോയ ആന കുരിശു സ്ഥാപിക്കുവാൻ വേണ്ടി നിർമ്മിച്ച കുഴിയിൽ കുരിശു വെച്ച് തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കണ്ടത്. ചങ്ങല പൊട്ടിച്ചോടിയെത്തിയ ആനയെ ഉടമയെത്തി തിരികെ കൊണ്ടുപോയി എന്നുമാണ് ഐതിഹ്യം. ഓരോ വർഷം കഴിയുന്തോറും ഇന്നും മണർകാട് പള്ളി വളരെ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ആചരണം തന്നെയാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള എട്ട് നോമ്പ് ആചരണം, കുരിശുപള്ളിയിലേക്കുള്ള വലിയ റാസ, തുടർന്നുള്ള നട തുറക്കൽ ദിവസം, ഇതെല്ലാം പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന മണർകാട് പള്ളി അടുത്തറിയുന്ന എല്ലാ ഭക്തഹൃദയത്തിലെയും ആഘോഷങ്ങളുടെ രാവുകളാണ്. അതിനുള്ള തെളിവാണ് ഇന്നും മണർകാട് പള്ളി സെപ്റ്റംബർ ഒന്ന് മുതൽ നമുക്ക് കാണാൻ കഴിയും. നോമ്പാചരണത്തിൻ്റെ എട്ട് ദിവസവും പള്ളിയിൽ വന്ന് കിടന്ന് പ്രാർത്ഥിച്ച് ശുദ്ധിയോടെ നോമ്പ് നോറ്റ് പള്ളിക്കുളത്തിൽ കുളിച്ച് എട്ടാം ദിവസം പരിശുദ്ധ അമ്മയെ ഏറ്റവും ആദരവോടെ നട തുറന്ന് കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കുന്ന കാഴ്ച.
ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾക്കും അനുഗ്രഹങ്ങളുടെയും നിറകുടമായിട്ട് ഇന്നും തലയുയർത്തി നിൽക്കുന്ന മണർകാട് പള്ളി നിങ്ങൾക്ക് കാണാൻ സാധിക്കും.